ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അരീക്കോട്ടും പരിസരങ്ങളിലും വേറിട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മാതൃക സൃഷ്ടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്കയുടെ പുതിയ ഒരു വീഡിയോയാണ് ഇന്നത്തെ നമ്മുടെ തീമായിട്ട് അവതരിപ്പിക്കാൻ പോകുന്നത്. അരീക്കോട് പുത്തലം മിനി സ്റ്റേഡിയത്തിൽ ഈയിടെയായിട്ട് നടന്ന Y C A sevens football tournament സമയത്ത് ആ, ആ, കാണികൾ ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വെള്ളക്കുപ്പികളും ആ ഗ്രൗണ്ടിലും ക- ആ സമീപത്തുള്ള ഗട്ടറുകളിലും നിക്ഷേപിക്കാതിരിക്കാൻ വേണ്ടി അലിക്കാക്ക ഈ ഗാലറിയിലെ ഓരോ ചെയറിന്റെ ബാക്കിലും ഓരോ ചാക്ക് കെട്ടിത്തൂക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ ടൂർണമെന്റ് എല്ലാം കഴിഞ്ഞു. ഏ, ചാക്കുകളിൽ ശേഖരിച്ചിട്ടുള്ള ആ, വെള്ളക്കുപ്പികൾ അത് എല്ലാം ആ, അദ്ദേഹം കളക്ട് ചെയ്തിട്ട് ആ, പിന്നെ സോർട്ട് ചെയ്തിട്ട് അതും ആ, വേണ്ട രീതിയിൽ അത് അതിന്റെ അത് സംസ്കരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, നമ്മുടെ പ്രിയപ്പെട്ട ചാലിയാറ് ആ, മഴക്കാലത്ത് ഈ വെള്ളം ഈ ഫുള്ള് ഗട്ടറിലുള്ള വെള്ളത്തിൽ കൂടി ചാലിയാറിലേക്ക് ഒഴുകിപ്പോയിക്കൊണ്ട് ഈ എല്ലാ മാ- മാലിന്യങ്ങളും ചാലിയാറിൽ ഏ, എത്തുന്ന ഒരവസ്ഥയും ഈ അലിക്കാ നമ്മുടെ അലിക്കാക്ക ഈ പ്രവർത്തനത്തിൽ കൂടി മാറ്റിയെടുത്തിരിക്കുകയാണ്. ഈ വേറിട്ട മാതൃക നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. നമുക്കെല്ലാം ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് അലിക്കാക്കാന്റെ സന്ദേശം. മഹത്തായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അലിക്കാക്കാന്റെ ആഗ്രഹം അത് തന്നെയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങൾ അറിയട്ടെ, ജനങ്ങളെല്ലാം ഈ ഒരു മാതൃകയിലേക്ക് വരട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹം. ആ, അപ്പം ആ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ഊർജ്ജം നൽകുകയും നമ്മൾ ഓരോരുത്തരും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സന്നദ്ധത കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ ഈ നമ്മുടെ അരീക്കോടും പരിസരങ്ങളും ഒക്കെ നമുക്ക് നമ്മളെല്ലാവർക്കും കൂടി നമുക്ക് ഒത്തുപിടിച്ചുകൊണ്ട് മാലിന്യമുക്തമാക്കാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ജനോപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.